ഏറ്റവും പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കലിൽ എത്തി നിൽക്കുകയാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ജില്ലയിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ചും കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവങ്ങളെക്കുറിച്ചും നമ്മോട് ഇന്ന് സംസാരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണനാണ്. പ്രിയപ്പെട്ട ബേബി ചേച്ചിക്ക് സ്വാഗതം. പ്രസിഡന്റ്, കഴിഞ്ഞ ഒരു അഞ്ചു വർഷം ഒരുപക്ഷെ ജനകീയാസൂത്രണ കാലം തൊട്ട് തന്നെ ഒരുപാട് അനുഭവങ്ങളുള്ള ഏഹ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് രണ്ട് രണ്ട് തവണ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഒരുപാട് അനുഭവങ്ങളുമായിട്ടാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വന്നത്. എങ്ങനെ കാണുന്നു കഴിഞ്ഞ അഞ്ചു വർഷം?
കഴിഞ്ഞ അഞ്ചു വർഷം വളരെ ആസ്വദിച്ചുകൊണ്ട് ഈ ജില്ലാ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. കാരണം പരസ്പരം കലപില കൂടാതെ, അങ്ങനെ വ്യക്തിപരമായ പിണക്കങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ലാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വളരെ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ പഞ്ചായത്തിന്റെ അവസാന നാളുകളിൽ കഴിയുന്നത്.
ഓക്കെ. ഇപ്പൊ പൊതുവിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരുപക്ഷെ ബേബിച്ചൻ ഒരുപാട് മീറ്റിങ്ങുകൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ, അതായത് പഞ്ചായത്തിനകത്ത് ഒരു പ്രതിപക്ഷമില്ല, അല്ലെങ്കിൽ ഭരണസമിതി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിന് പ്രത്യേകമായ ഒരു പരിഗണന കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെയാണ് കാര്യങ്ങളെ കാണേണ്ടത് എന്നുള്ളത് പലപ്പോഴായി ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു ഒരു നോളജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം എങ്ങനെയാണ് സ്വാംശീകരിച്ചെടുത്തത് ജീവിതത്തിൽ?
ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി എന്ന രീതിയിലേക്ക് മത്സരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്ന കാര്യമാണ്, പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് രാഷ്ട്രീയം. പഞ്ചായത്തിൽ മത്സരിച്ച് കഴിഞ്ഞ് നമ്മൾ ഏത് രാഷ്ട്രീയ കക്ഷിയുടെ ആളായാലും, ഭരണകക്ഷിയുടെ ആളെ ആളായാലും പ്രതിപക്ഷത്തിന്റെ ആളായാലും, പഞ്ചായത്തിനകത്ത് നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസനം എന്നൊരു കാഴ്ചപ്പാട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. അത് ഞാൻ ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ പണ്ട് മുതലേ പഠിച്ചൊരു കാര്യമാണ്. ഞാൻ എം എ സോഷ്യോളജി പഠിക്കുമ്പോഴും അതേപോലെ തന്നെ പഞ്ചായത്ത് രാജിന്റെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോഴൊക്കെ തന്നെ എനിക്ക് ക്ലാസ് എടുത്തവരൊക്കെ തന്നെ പറഞ്ഞു തന്ന കാര്യമാണ് ഈ ഒരു കാര്യം. അത് ഞാൻ കൃത്യമായി ചെയ്യാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസനം എല്ലാ വാർഡുകളിലേക്കും കൊടുക്കാൻ വികസനത്തിന്റെ ഒരു ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് വികസനം എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ടൊക്കെ തന്നെ അവിടെ ഏത് രാഷ്ട്രീയ പാർട്ടി എന്നത് ഞാൻ നോക്കാറില്ല. പക്ഷെ അവിടെ വികസനം വേണമെങ്കിൽ അത് കൊടുക്കണം. അത് കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ഏറ്റവും വലിയ കടമയാണ് എന്ന തിരിച്ചറിവ് എനിക്കുണ്ടായിട്ടുണ്ട്.
നമ്മൾ ഇന്നിപ്പോ സംസാരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിലാണ്. എനിക്ക് തോന്നുന്നു ഏഹ് ഭരണസമിതി അധികാരത്തിൽ വന്ന് ആദ്യം എടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് ഒരു നല്ലൊരു എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ള, സാധാരണ ജനവിഭാഗങ്ങൾക്ക് വന്നാൽ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ആസ്ഥാന മന്ദിരം വേണമെന്നുള്ള രീതിയിലാണ്. അതേതായാലും പിന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പറ്റി അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. എങ്ങനെ കാണുന്നു ഈ ഒരു ഈ ഒരു അനുഭവത്തെ?
അത് കഴിഞ്ഞ ഭരണസമിതി തന്നെ തീരുമാനമെടുത്തൊരു സംഭവമാണ്. കഴിഞ്ഞ എ ജി സി ബഷീറിന്റെ കാലത്ത് തന്നെ ഒരു പുതിയ ഓഫീസ് നിർമ്മിക്കാൻ അല്ലെങ്കിൽ പഴയത് നവീകരിക്കാൻ നാല് കോടിയുടെ എസ്റ്റിമേറ്റ് എടുത്തിരുന്നു. അപ്പൊ നാല് കോടി രൂപ ചെലവിലൊരു പിന്നെ ഓഫീസ് നവീകരിക്കുന്നതിനേക്കാൾ നല്ലത് പുതിയത് കെട്ടുന്നതാണ് എന്ന തിരിച്ചറിവാണ് ഇവിടെ ഒരു എക്സ്റ്റൻഷൻ ബിൽഡിംഗ് എന്ന രീതിയിലേക്ക് ഇത് കെട്ടാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പിനെയാണ് ഏൽപ്പിച്ചത്. അവരത് വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചു കഴിഞ്ഞു.
ഓക്കെ,
അത് നന്നായിട്ട് കെട്ടിത്തരാൻ അവർക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ ആഡ്കോ ആണ് ഇതിന്റെ ഫർണിഷിംഗ് വർക്കൊക്കെ തന്നെ ചെയ്തത്. അതും വളരെ മനോഹരമാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞു. അത് ഏറ്റവും നല്ലൊരു ഓഫീസാക്കി ഇതിനെ മാറ്റാനും എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി കൈവരിക്കുന്ന രീതിയിലേക്ക് ഈ ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായാലും ശരി ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് അവാർഡ് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെ കുറിച്ചൊന്ന് പറയോ?
അവാർഡുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരം തന്നെയാണ്. കാരണം ഈ വയോ സേവ വയോജന സേവന രംഗത്തൊക്കെ തന്നെ നമ്മൾ വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയത്. അത് നമ്മുടെ വയോജനങ്ങൾക്ക് ഭക്ഷണം, ജെറിയാട്രിക് ഫുഡ് എന്നൊരു കൺസെപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നമ്മൾ തുടങ്ങി. ഇപ്പോൾ അത് വിപണിയിലിറക്കി അത് എല്ലാവർക്കും സൗജന്യമായി തന്നെ കൊടുക്കാൻ അംഗൻവാടി മുഖാന്തരവും കുടുംബശ്രീ മുഖാന്തരവും നമ്മൾ തീരുമാനിച്ചു. അതിന്റെ ഉദ്ഘാടനമൊക്കെ തന്നെ നടത്തി കഴിഞ്ഞു. അതേപോലെ തന്നെ വയോജനങ്ങൾക്ക് ജില്ലാ ആശുപത്രിയിൽ ജെറിയാട്രിക് വാർഡ് തുടങ്ങി ഒരുപാട് വ്യത്യസ്തമാർന്ന പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെയാണ് സംസ്ഥാന വയോസേവാ അവാർഡ് കഴിഞ്ഞ മാസം ഞങ്ങൾ ഏറ്റുവാങ്ങിയത്. അപ്പൊ അതിന് അവാർഡ് തുക വളരെ ചെറുതാണ്. ഞാൻ പറഞ്ഞതുപോലെ അതൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവാർഡ് തുക ഒരു ലക്ഷം രൂപ മാത്രമാണ്. സംസ്ഥാന പിന്നെ ജൈവവൈവിധ്യത്തിന്റെയും അവാർഡ് ഒരു ലക്ഷം രൂപയാണ്. പക്ഷെ അത് വലിയൊരു അംഗീകാരമാണ് സംസ്ഥാന തലത്തിൽ. അത് നല്ലൊരു ഒരുപാട് നല്ല മത്സരങ്ങൾക്കൊടുവിലാണ് നമുക്കത് കിട്ടിയത്. അത് നമ്മളെ ജില്ലക്ക് സ്വന്തം പക്ഷി, വൃക്ഷം, പൂവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചതിന് കൂടി ഭാഗമായിട്ടാണ്. പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ബയോഡൈവേഴ്സിറ്റിക്ക് വേണ്ടി വ്യത്യസ്തമാർന്ന പ്രകൃതി സന്തുലനം, കാർബൺ തുലനം നിലനിർത്താൻ ആവശ്യമായ ഒരുപാട് പദ്ധതികൾ, നമ്മുടെ സ്കൂളുകളിലെ ആർ ഒ പ്ലാന്റ്, അതേപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലെ സ്റ്റീം കുക്കേഴ്സ്, സ്കൂളുകളിൽ നടപ്പാക്കുന്ന അതേപോലെ തന്നെ മരം വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതി, ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ സ്കൂളുകൾ, സോളാർ പാനൽ, അതൊക്കെ തന്നെ നമ്മൾ ഈ കാർബൺ തുലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതേസമയം സോളാർ പാനൽ ഘടിപ്പിച്ച് നമ്മൾ രാജ്യത്തെ തന്നെ ഏറ്റവും ആദ്യം എല്ലാ നിർമ്മാണ ഓഫീസും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകളും സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ജില്ലയായി നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ ജാഗ്രതാ സമിതി, ഏറ്റവും നല്ല രീതിയിലുള്ള ജാഗ്രതാ സമിതി പ്രവർത്തനം നമ്മുടെ ജില്ലയിലുണ്ട്. അത് സുകുമാരിയുടെ നേതൃത്വത്തിലുള്ള നല്ല കൗൺസിലിംഗ് ടീമുണ്ട്. നമ്മളെ രാജിയും അതേപോലെ തന്നെ ഇപ്പോ പൂജ ഉണ്ടായിരുന്നു മുമ്പേ, പൂജക്ക് പകരം ഇപ്പൊ സാന്ദ്ര വന്നു. ഇപ്പൊ ശ്യാമളേട്ടിയാണ്, ശ്യാമളാദേവിയാണ് മുമ്പത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിന്റെ അഡ്വക്കേറ്റ്. അവരൊക്കെ തന്നെ. പിന്നെ ജാഗ്രതാ സമിതിയിലുള്ള രണ്ട് പൊതുപ്രവർത്തകർ എന്ന് പറയുന്നത് നമ്മുടെ എം സുമതിയും പി സി സുബൈദുമാ സുബൈദയുമാണ്. അവരും നന്നായി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ അതിലുള്ള വനിതാ പോലീസ് ടീമും എസ് പിയുടെ പ്രതികളൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെ ആർ ഡി ഒക്കെ തന്നെ കൃത്യമായി പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഒരുപാട് കേസുകൾ തീർക്കാനും കുറെ ക്ലാസ്സുകൾ നടത്താനും അങ്ങനെ കുറെ, പിന്നെ നമ്മൾ അതിന്റെ ഭാഗമായി തന്നെ വനിതകളെ ഇവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ, അതായത് പ്രീ മാരിറ്റൽ കോഴ്സുകൾ, ദമ്പതിമാർക്കുള്ള പ്രീ മാരിറ്റൽ കോഴ്സുകളൊക്കെ തന്നെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ ആ ഒരു പിന്നെ വനിതാ ജാഗ്രത സമിതിയുടെ അവാർഡ് രണ്ട് തവണ നമുക്ക് ലഭിക്കാൻ വേണ്ടി കാരണമായി. പിന്നെ ഭിന്നശേഷി മേഖലയിലെ അവാർഡാണ്. ആ ഭിന്നശേഷി മേഖലയിൽ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് ഭിന്നശേഷിക്കാരുടെ ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഭിന്നശേഷിക്കാർ അപേക്ഷ കൊടുത്തുകൊണ്ട് ഒരുപാട് സ്കൂട്ടറുകളും മറ്റൊക്കെ തന്നെ അപേക്ഷ കൊടുത്തുകൊണ്ട് ഇവിടെ ഇതായിരുന്നു. ഒരു മൂന്ന് കോടി രൂപയോളം നമുക്ക് എൻഡോസൾഫാന്റെ എൻഡോസൾഫാന്റെ എല്ലാം മുമ്പത്തെ N P R P D പദ്ധതിയിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അതാരും ചെലവഴിക്കാൻ തയ്യാറാവുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരുപാട് അപേക്ഷകൾ കിട്ടി, പക്ഷെ അത് ആ അപേക്ഷകൾ സോർട്ട് ചെയ്തെടുക്കാൻ ഒരു ടീമില്ല എന്നതായിരുന്നു. അപ്പോഴാണ് വീക്കാൻ നമ്മളെ സമീപിക്കുന്നത്. അപ്പൊ വീക്കാന്റെ വീക്കാനെ ഞങ്ങൾ ഇവിടെ ഒരു പ്രോജക്റ്റ് ഒന്ന് സോർട്ട് ചെയ്തെടുക്കാനും നമുക്ക് അപേക്ഷകൾ കൃത്യമായി പിന്നെ ഒന്ന് ഫയൽ ചെയ്ത് അതിൽ നിന്നും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് അങ്ങനെ നമുക്ക് അവർക്ക് ആനുകൂല്യം കൊടുക്കാം എന്ന രീതിയിലേക്ക് നമ്മളൊരു ആലോചിച്ചു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മാസം നടന്ന ഒരു പ്രവർത്ത പ്രയത്നത്തിന് ഒടുവിലാണ് നമുക്ക് ആ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കി എല്ലാവർക്കും ആനുകൂല്യം കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് മുച്ചക്ര വാഹനവും പത്ത് നൂറ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേർക്ക് ഈ ഇലക്ട്രോണിക് വീൽ ചെയറും പിന്നെ മറ്റ് വീൽ ചെയറുകളും കൃത്രിമ കാലുകൾ, ഹിയറിംഗ് എയ്ഡ്സുകൾ തുടങ്ങി എല്ലാം കൊടുത്തുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് നല്ലൊരു സഹായം എത്തിക്കുന്ന രീതിയിലേക്ക് എടുത്തു നമ്മൾ. പിന്നീട് ബ്രെയിലി സാക്ഷരത നടത്താൻ വേണ്ടി നമ്മൾ കാഴ്ച കാഴ്ച വൈകല്യമുള്ളവർക്ക് ബ്രെയിലി സാക്ഷരത നൽകി കൊടുത്തു. അങ്ങനെ അവർക്ക് പിന്നെ ഉപകരണങ്ങൾ കൊടുക്കുന്ന രീതിയിലും ഒക്കെ തന്നെ നടത്തി. പിന്നെ ഒരു സമഗ്ര ഭിന്നശേഷി സൗഹൃദ ജില്ല എന്ന ഒരു പഠനത്തിന് റിപ്പോർട്ട് തയ്യാറാക്കി അതിനാവശ്യമായ രീതിയിലേക്കുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി അതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിന്റെ ഭാഗമായി ഒരുപാട് പദ്ധതികൾ ഇതിന്റെ ഭാഗമായി ഇപ്പോൾ നടത്തി വരുന്നു. ഇപ്പോഴും ഈ വർഷവും നമ്മളൊരു നൂറ്റി മുന്നൂറ് അപേക്ഷകൾ മുച്ചക്ര വാഹനത്തിനുണ്ട്. ഒരു നൂറ്റമ്പത് പേർക്കെങ്കിലും മുച്ചക്ര വാഹനം കൊടുക്കാൻ വേണ്ടി പറ്റും. തൊണ്ണൂറ് പേർക്ക് ഹിയറിംഗ് എയ്ഡ്സ് കൊടുത്തു കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് പേർക്ക് വീൽ ചെയർ കൊടുത്തു കഴിഞ്ഞു. ഇനിയും ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഇനി ഒരു പത്ത് പേർക്ക് നമ്മൾ ഈ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് നമുക്ക് പിന്നെ ഭിന്നശേഷി കാഴ്ച പരിമിതിയുള്ളവർക്കുള്ള ലാപ്ടോപ്പും ഫോണൊക്കെ തന്നെ കൊടുക്കാൻ പദ്ധതിയുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മൾ ഈ കാലങ്ങളിൽ വെച്ചു. അതാണ് ഭിന്നശേഷി അവാർഡ് ഇപ്പോൾ കിട്ടാൻ വേണ്ടി കാരണം. അങ്ങനെ ഏഴോളം അവാർഡുകൾ. പിന്നെ U R F global award തന്നെ നമുക്ക് കിട്ടി. ഗിന്നസിന്റെ ഒരു പ്രവർത്തനം തന്നെ ഇവിടെ വന്ന് അവര് നമ്മളെ വൃക്ഷം പക്ഷി പുഷ്പം എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു. അതാണ് ഭിന്നശേഷി അവാർഡ് ഇപ്പോൾ കിട്ടാൻ വേണ്ടി കാരണം. അങ്ങനെ ഏഴോളം അവാർഡുകൾ. പിന്നെ U R F global award തന്നെ നമുക്ക് കിട്ടി. ഗിന്നസിന്റെ ഒരു പ്രവർത്തനം തന്നെ ഇവിടെ വന്ന് അവര് നമ്മളെ വൃക്ഷം പക്ഷി പുഷ്പം എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് അധികാരം കിട്ടി എന്നൊക്കെ ചോദിച്ചവർ വന്നു. അങ്ങനെ അവര് വന്ന് Guinness U R F world record തന്നെ നമുക്ക് തന്നു. അത് വലിയൊരു അന്താരാഷ്ട്ര നിലവാരത്തിൽ അത് ശ്രദ്ധിക്കപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ അത് ശ്രദ്ധ,
അതൊരു വലിയൊരു അംഗീകാരമാണ്. ഇതിനൊക്കെ തന്നെ നമ്മുടെ ടീമിന്റെ കൂട്ടായ പ്രവർത്തനവും എൻ്റെ ഒരു ജനപ്രതി ഒരു പത്ത് പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും കിലയുടെ ഒരു ഫാക്കൽറ്റി എന്ന രീതിയിലും ഒക്കെ തന്നെ എനിക്ക് പിന്നെ വേൾഡ് ബാങ്കിന്റെ പ്രോജക്റ്റിലും വർക്ക് ചെയ്ത അനുഭവങ്ങൾ എനിക്ക് ധാരാളമുണ്ട്. ആ ഒരു അനുഭവം ഈ ഒരു ഭരണസാരഥ്യത്തിന് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടായിട്ടുണ്ട്. പിന്നെ പ്രസ്ഥാനത്തിന്റെ നല്ല പിന്തുണ, എനിക്ക് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർട്ടി നൽകിയ പിന്തുണക്ക് കണക്കില്ല. കാരണം എല്ലാ കാര്യവും പൊതുവെ എന്നെ സ്വതന്ത്രമായി വിടുന്നൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും പാർട്ടി പറയുന്ന രീതിയിലേക്ക് തന്നെ എല്ലാ വികസന പ്രവർത്തനങ്ങളും അവരുടെ ഒരു അന്തിമ അഭിപ്രായം ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും കൂട്ടായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിയത്. അതിന് ഒരു പരാതിയില്ല, ആർക്കും ഒരു പരാതിയില്ല.
നേരത്തെ പറഞ്ഞ പോലെ ഒരു സംതൃപ്തി ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു സംതൃപ്തിയുണ്ട്. എല്ലാവരെയും വേണ്ടുന്ന രീതിയിൽ പരിഗണിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വ്യവസായ രംഗത്ത് നമ്മൾ ഒരുപക്ഷെ കാസർഗോഡ് പിന്നോക്കാവസ്ഥ ഒരുപാട് നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ്, ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം വ്യവസായ രംഗത്ത് ഗ്ലോബൽ ഫോർട്ടീൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വ്യവസായ സമ്മിറ്റ് വെച്ചു. അതിനുശേഷം ഇപ്പൊ റൈസിംഗ് കാസർഗോഡ് എന്നുള്ളതിന്റെ എഡിഷൻസ് നിരവധി നടന്നു. ഈ ഒരു മേഖലയിൽ വ്യവസായ രംഗത്ത് അല്ലെങ്കിൽ ഒരു വ്യവസായ സൗഹൃദമായ കേരളം, അതിനൊപ്പം കാസർഗോഡിനും വ്യവസായ സൗഹൃദമാവാൻ പറ്റിയിട്ടുണ്ടോ? അതിലെ നേട്ടങ്ങൾ അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഉണ്ട് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്, ഒരു ആയിരം രണ്ടായിരം കോടിയോളം ഇൻവെസ്റ്റ്മെന്റ് പുതുതായി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ മാത്രം ഇടപെടലിന്റെ ഭാഗമായിട്ട് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായി ആദ്യം നമ്മൾ K L fourteen global meet നടത്തി, പിന്നീട് rising Kasaragod one two three എന്ന രീതിയിലേക്ക് നടത്തി. അതിലൊക്കെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. ആദ്യത്തെ വളരെ വളരെ വലിയൊരു പരിപാടിയായിരുന്നു. അതിൽ തന്നെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറോളം ഇൻവെസ്റ്റ്മെന്റിനെ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഒരു പത്തഞ്ഞൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ വനിതകൾക്കുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റിലും അത് ബയോ സെല്ലേഴ്സ് മീറ്റ് എന്ന രീതിയിലേക്ക് അവർക്ക് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായി വിറ്റഴിക്കാനും അതിന് നല്ല രീതിയിലേക്കൊരു ഒരു നല്ല നെറ്റ്വർക്കായി മാറാൻ ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ഇടപെടലിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജില്ലയെ ഒരു വ്യവസായ സൗഹൃദമാക്കാൻ ഒരുപാട് പേരെ പുതിയതായി സ്റ്റാർട്ടപ്പ് രംഗത്തേക്കും വ്യവസായ രംഗത്തേക്കും കൊണ്ടുവരാൻ നമ്മുടെയൊക്കെ തന്നെ ഇടപെടലിന്റെ ഭാഗമായി നല്ലൊരു പബ്ലിസിറ്റി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് സജിത്താണ്. സജിത്ത് ഈ ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു താല്പര്യവും ആത്മാർത്ഥതയും നമ്മുടെ ഈ പദ്ധതികളെ കാര്യമായി സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ മറ്റൊന്ന്, തുടർഭരണ കാലത്തുകൂടിയാണ് ഈ ഭരണസമിതി കടന്നുപോയത്, എൽ ഡി എഫിന്റെ തുടർഭരണം. അപ്പം മുൻപ് തന്നെ ഈ പറയുന്ന മന്ത്രിമാരുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ മറ്റു പാർട്ടി തലത്തിലുള്ള ഒരു ഒരു അന്തരീക്ഷം, അപ്പൊ ഇത് ഗുണം ചെയ്തിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ആ അനുഭവത്തെ അല്ലെ തുടർഭരണ കാലത്ത് തന്നെ നമുക്ക് ഈ ഈ ഭരണസാരഥ്യം നിർവഹിക്കാൻ വേണ്ടി പറ്റിയതിനെ എങ്ങനെയാണ് കാണുന്നത്?
തുടർഭരണകാലത്ത് പുതുതായി വന്ന മന്ത്രിമാരെല്ലാവരും കാസർഗോഡ് ജില്ലയെ വളരെയധികം പരിഗണിക്കുന്ന ഒരു ഇതായിരുന്നു എല്ലാ കാര്യത്തിലും. നമ്മൾ ആരോഗ്യമന്ത്രിയായാലും ശരി, തദ്ദേശ സ്വയംഭരണ മന്ത്രിയായാലും ശരി, ധനകാര്യമന്ത്രി ആയാലും ശരി, എല്ലാവരോടും പോയി പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്തു തരാൻ അവർ തയ്യാറാവുന്നുണ്ടായിരുന്നു. പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. ആ പരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനുള്ള ഒരു മനോഭാവം നമ്മുടെ മുഖ്യമന്ത്രിക്കടക്കമുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ അതേപോലെ തന്നെ കണ്ടത്. ഞങ്ങളും നല്ല രീതിയിൽ അവരെ എല്ലാ പരിപാടിക്കും ക്ഷണിക്കാനും അവരെ കൊണ്ടുവരാനുള്ളൊരു നല്ല ഇടപെടൽ, പാർട്ടിയുടെ നല്ല സഹായം നമുക്ക് മന്ത്രിമാരെ കൊണ്ടുവരുന്നതിലൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കെട്ടിടം തന്നെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരക്കിനിടയിലും കാസർഗോഡേക്ക് പലതവണ വന്നുകൊണ്ട് ഇവിടെ ഉദ്ഘാടന പരിപാടികളിലും മറ്റൊക്കെ തന്നെ പങ്കെടുക്കാൻ അദ്ദേഹം കാണിച്ച ഒരു വലിയ മനസ്സ് നമുക്ക് ഒരിക്കലും മറക്കാൻ വേണ്ടി കഴിയില്ല. കാരണം പല പരിപാടികളും ഒരുപാട് പരിപാടി ഒരുപാട് തവണ മുഖ്യമന്ത്രി കാസർഗോഡ് പൊതുപരിപാടികൾക്കായി വന്നു. അത് ധനകാര്യമന്ത്രി ആയാലും ശരി, ആരോ വിദ്യാഭ്യാസ മന്ത്രി ആയാലും ശരി, നമ്മുടെ വ്യവസായ മന്ത്രി ആയാലും ശരി, ആരോഗ്യമന്ത്രി ആയാലും ശരി, തദ്ദേശ സ്വയംഭരണ മന്ത്രി ആയാലും ശരി, പിന്നെ നമ്മുടെ ജില്ലയുടെ സ്വന്തം ചാർജുള്ള മന്ത്രിയാണ് നമ്മുടെ എ കെ ശശീന്ദ്രൻ. ഇപ്പോൾ അദ്ദേഹവും നമ്മൾ വിളിച്ചാൽ അപ്പോൾ വരും. നമ്മുടെ കടന്നപ്പള്ളി സഖാവും വിളിച്ചാൽ വരും. അങ്ങനെ രാജൻ മന്ത്രിയും അതുപോലെ തന്നെ ചിഞ്ചുറാണി മന്ത്രി രണ്ടു തവണ നമ്മുടെ പരിപാടികൾക്ക് വേണ്ടി വന്നു. ഇങ്ങനെ എല്ലാവരുടെയും സഹായം നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ട്. കായിക രംഗത്ത് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ കായിക രംഗത്ത് അബ്ദുൾ റഹ്മാൻ മന്ത്രി തന്നെ അന്ന് വന്നപ്പോൾ പറഞ്ഞതാണ്, കായിക രംഗത്ത് നമുക്ക് പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ കളിക്കളം പദ്ധതിയിൽപ്പെടുത്തി ആറ് കളിക്കളം ഗ്രൗണ്ടുകൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആറെണ്ണത്തിൽ ആ ജില്ലാ പഞ്ചായത്ത് ടർഫ് കോർട്ടുകൾ, അത് നമ്മളെ ആസൂത്രണ സമിതിയുടെ നല്ലൊരു നിർദ്ദേശമായിരുന്നു.
ഇപ്പൊ ടർഫുകൾ എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിന്റെ വളരെ ശ്രദ്ധേയം.
പിന്നെ ഈ ടർഫും അതേപോലെ തന്നെ ദർപ്പണം പദ്ധതികളൊക്കെ തന്നെ അതിന്റെ ഒരു ഭാഗമായി നമുക്ക് രണ്ട് ടർഫ് കോർട്ടുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടു. അതിൽ ഒരു ടർഫ് കോർട്ട് പൂർത്തീകരിച്ചു, അത് ബംഗളത്ത്. അതിൽ ഒരുപാട് കളിക്കാറുണ്ട്, ഒരുപാട് ഫണ്ട് നമുക്ക്, അതായത് സ്കൂളിന് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ടും കൂടെ അതിന്റെ ഭാഗമായി കിട്ടുന്നുണ്ട്. കാരണം കളിക്ക പുറത്തുനിന്നുള്ള കളിക്കാരോടൊക്കെ തന്നെ വാടക വാങ്ങിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായ ഒരാളെ നിയമിച്ചുകൊണ്ടാണ് പോകുന്നത്. നല്ല ഒരുപാട് കുട്ടികൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ബംഗളത്തുള്ള മാളവികയും ടീമും ഒക്കെ തന്നെ ദേശീയ അന്തർദേശീയ തലത്തിൽ കളിക്കാരായി മാറി. അവരൊക്കെ തന്നെ പരിശീലിപ്പിച്ചു വരുന്നത് ആ ടർഫിൽ വെച്ചാണ്. ഇപ്പോൾ അവരൊരു സൗകര്യമില്ലാത്ത ഗ്രൗണ്ടിൽ വെച്ച് പരിശീലിച്ച് കളിച്ചതാണ്. അവരൊക്കെ തന്നെ ഇപ്പോൾ പരിശീലനം അവർക്കൊക്കെ തന്നെ സൗ സൗജന്യമായി തന്നെ ആ ടർഫ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. കായിക രംഗത്ത് നമ്മൾ ഒരുപാട് പദ്ധതികൾ, നമ്മുടെ ജില്ലയുടെ ഇരുപത്തിയേഴോളം കളിക്കളങ്ങൾ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, സ്കൂൾ കളിക്കളങ്ങൾ. അത് അതോടൊപ്പം തന്നെ ഈ ആറ് ഏഴ് കളിക്കളങ്ങൾ ഇപ്പോൾ അമ്പത് ഒരു കോടി രൂപ ചെലവിൽ നമ്മൾ മെയിൻ്റനൻസ് നടത്തുകയാണ് സ്പോർട്സ് കേരളയുടെ സഹായത്തോടു കൂടി. പിന്നീട് അവർക്ക് ജില്ല സംസ്ഥാന കായിക മേളക്ക് പോകുന്ന കുട്ടികൾക്ക് ജേഴ്സി ആയാലും പരിശീലനങ്ങൾ, ഒരു പിന്നെ ഒരു ഗെറ്റ് റെഡി എന്ന രീതിയിലേക്ക് ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പരിശീലനം കൊടുത്തുകൊണ്ടാണ് അവരെ നമ്മൾ സംസ്ഥാന കായിക മേളക്ക് വിടാറുള്ളത്. അതിന്റെ നല്ല മെച്ചം നേട്ടം നമുക്കുണ്ടായിട്ടുണ്ട്. പല ഒരുപാട് മെഡലുകൾ നമ്മളെ ജില്ലയിലേക്ക് വാരിക്കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ തനതായ ഇടപെടലാണ്.
ഈ കോവിഡ് കാലത്താണല്ലോ കടന്നു വരുന്നത്. ആ കോവിഡ് കാലത്ത് എനിക്ക് തോന്നുന്നു ഓക്സിജൻ സിലിണ്ടർ ചലഞ്ച് അടക്കം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ഒരു ആ ഒരു അനുഭവം എന്താണ്? നമ്മൾ ഒരുപാട് പരിമിതികളുള്ള ജില്ല, മംഗലാപുരം പോലെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ആശുപത്രി സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ, ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ആ ഒരു വലിയൊരു ക്രൈസിസ് കാലഘട്ടത്തെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് ജില്ലാ പഞ്ചായത്ത്?
ഈ കോവിഡ് കാലത്ത് നമുക്ക് ഈ പറഞ്ഞ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ഒന്ന്, നമുക്ക് മംഗലാപുരത്തേക്ക് പോകാൻ ആ ബോർഡർ അടച്ചു, വേറെ എവിടെയും പോകാൻ പറ്റാത്ത കണ്ണൂരേക്കും, കണ്ണൂര് അത്യാവശ്യം അങ്ങോട്ടെല്ലാം പോവാം. പക്ഷെ മറ്റ് നമ്മളെ ഏറ്റവും അടു എളുപ്പം ചികിത്സ മഞ്ചേശ്വരത്തിന് ഒരാളെ നീലേശ്വരത്തിന് കൊണ്ടുപോകുന്ന ദൂരത്തിന് നമുക്ക് മംഗലാപുരത്തേക്ക് പത്ത് തവണ പോയിട്ട് വരാം. പക്ഷെ അവിടെ ബോർഡർ അടച്ചുകൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഓക്സിജൻ പ്ലാന്റ് ആണെങ്കിലും ഓക്സിജൻ സിലിണ്ടർ നിറക്കാനുള്ള സൗകര്യം ഒന്നും തന്നെ നമ്മുടെ ജില്ലയിലില്ല. നമ്മൾ കണ്ണൂർ ഫാൽക്കോയിൽ പോയിട്ടാണ് ആ ഒരു ദിവസം മുഴുവൻ ക്യൂ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്കെല്ലാണ് നമുക്ക് അത് നിറച്ചു കിട്ടുക. അങ്ങനെയാണ് നമ്മളെ വണ്ടിയൊക്കെ വന്ന് ഓരോ സ്ഥാപനത്തിലേക്കും പോയി അവിടെ ഓക്സിജൻ സിലിണ്ടർ എത്തിക്കുക. അപ്പോഴാണ് ഞങ്ങളൊരു ഓക്സിജൻ ചാലഞ്ച് വെച്ചത്, ഓക്സിജൻ സിലിണ്ടർ ചാലഞ്ച്. അങ്ങനെ ഫ്രീ ആയിട്ട് അപ്പൊ അങ്ങനെ ഇരുന്നൂറ്റി മുപ്പതോളം സിലിണ്ടറുകൾ അതിന്റെ ഭാഗമായി നമുക്ക് സ്വരൂപിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് പിന്നീട് മുൻകൂട്ടി നിറച്ചു വെച്ചൊക്കെയാണ് നമ്മളത് പിന്നെ ആശുപത്രികളിലേക്ക് എത്തിച്ചത്.
തരണം ചെയ്തതാണ്. മറക്കാനാവാത്ത ഒരു അനുഭവം എന്ന് ചോദിച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. ഇപ്പൊ മനസ്സിൽ വരുന്ന ഒരു ഏറെ സംതൃപ്തി നൽകിയ ഒരു മൊമെന്റ് എന്താണ്?
നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ദർപ്പണം പദ്ധതി നമ്മള് വളരെ ചെറിയ കുട്ടികൾ വെക്കുന്ന പ്രോജക്റ്റ് അടക്കം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു വലിയ ആ ഒരു വിജയത്തിന്റെ രഹസ്യം. കാരണം നമ്മൾ അതിന് പ്രായം നോക്ക പ്രായം നോക്കാറില്ല, അല്ലെങ്കിൽ പറയുന്ന ആളാരാണെന്ന് നോക്കാറില്ല. നല്ല ആശയമാണെങ്കിൽ അത് ഏറ്റെടുത്ത് പദ്ധതികളാക്കും, പ്രോജക്റ്റുകളാക്കും എന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു രീതി. അപ്പൊ അങ്ങനെയാണ് ദർപ്പണം പദ്ധതിയൊക്കെ തന്നെ വന്നത്. ആ ദർപ്പണം പദ്ധതി നമുക്ക് ആദ്യം കുറച്ച് നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആ നമ്മളൊരു ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു പ്രോജക്ട്. പക്ഷെ അത് പൂർത്തീകരിച്ച് വരുമ്പോൾ നമ്മൾ ഈ നൂറ്റമ്പത് കുട്ടികളും ഡിഗ്രി ഹോൾഡർമാരായി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അവരുടെ ഒരു മീറ്റിംഗിൽ പോകാനും അവരൊക്കെ തന്നെ അവരുടെ ഫീഡ്ബാക്ക് പറയുമ്പോഴൊക്കെ തന്നെ നമുക്ക് വലിയ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ ടി ടി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് അമ്പത്തിരണ്ടോളം കുട്ടികൾക്ക് അത് ഓഫറിംഗ് ലെറ്റർ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം നമുക്ക് മറക്കാനാവാത്തതാണ്. ആ തരത്തിലേക്കും നമ്മൾക്ക് വലിയ സന്തോഷം വന്നിട്ടുണ്ട്. പിന്നെ സമം പരിപാടി, സമം അവാർഡ് വിതരണം ഒരു വലിയ പരിപാടി ആക്കിയിട്ടാണ്.
വലിയൊരു ഇവന്റ് ആയിരുന്നു.
അതിലും അവാർഡ് കൊടുക്കുമ്പോഴും അത് അവര് അവർക്ക് അവരെ കണ്ടെത്തിയതിലുള്ള ആ ഒരു സന്തോഷവും അവർക്ക് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ തന്നെ നമ്മളെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
തോന്നുന്നു ആൽമരം ബാൻഡിനെ അടക്കം അല്ലെ
ആൽമരം ബാൻഡിനെ അടക്കം നമ്മൾ പരിപാടിയിൽ പങ്കെടുപ്പിച്ചു. അന്നൊരു പത്ത് പതിനഞ്ചായിരം ആൾക്കാരാണ് ആദ്യത്തെ സമയത്ത് ആ പരിപാടിയിൽ വന്നത്. അങ്ങനെ അടക്കം നമുക്ക് പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു വേറിട്ട പരിപാടി എല്ലാ മേഖലയിലും നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നതാണ്. അതിന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ ഭരണസമിതി അംഗങ്ങൾ, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഷാനു അടക്കമുള്ള പിന്നെ ഭരണസമിതിയുടെ ടീം, ഏത് പരിപാടി ഞാൻ ഏറ്റെടുത്ത് അത് ഷാനുവോട് പോകാൻ പറഞ്ഞാൽ, സരിതയോട് പോകാൻ പറഞ്ഞാൽ അത് അവർ പോയി. മനു എല്ലാവരും കാര്യമായിട്ടാണ് എന്നെ സഹായിച്ചത്. അതുപോലെ നമ്മുടെ ജീവനക്കാരും അതേപോലെ നിന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും നമ്മളൊരു ഒച്ചപ്പാട് ഉണ്ടാക്കേണ്ടി വന്നിട്ട്, അങ്ങനെ കാര്യമായ രീതിയിൽ ഒച്ചപ്പാട് ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. എങ്കിലും അവര് അറിഞ്ഞ് കുറച്ച് ലാഗ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സർക്കാർ ഓഫീസിലൊരു പൊതു രീതിയാണെങ്കിലും കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ജീവനക്കാർ ഞങ്ങളെ കൂടെ ഓടാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ നിർമ്മാണ ഉദ്യോഗസ്ഥരും നമുക്ക് നമ്മളെ കൂടെ ഓടിയെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ് നമുക്ക് നല്ല ചെലവ്. മിക്കവാറും എല്ലാ വർഷങ്ങളിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തോ മൂന്നോ സ്ഥാനത്തോ ആണ് സംസ്ഥാനത്ത് നമ്മളെ പദ്ധതി ചെലവിൽ. ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് എന്നെ സഹായിച്ച, എന്റെ കൂടെ നിന്ന എല്ലാവർക്കും, ആസൂത്രണ സമിതി അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി അംഗങ്ങൾ, നമ്മളെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള എല്ലാ ടീം അംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുക കൂടിയാണ്.